മെയ് 17-ാം തീയതി kalloorkad ഇടവകയുടെ വികാരിയായ മാനുവൽ പിച്ചളക്കാട് അച്ഛൻ MUVATTUPUZHA ഫൊറോന പള്ളിയിലേക്ക് സ്ഥലം മാറി പോവുകയാണല്ലോ. അച്ഛൻ്റെ ഈ സ്ഥലം മാറ്റം നമ്മുടെ kalloorkad ഇടവകയെ സംബന്ധിച്ച് ഒരു തീരാ നഷ്ടം തന്നെയാണ്. എങ്കിലും അച്ഛൻ്റെ സേവനം എല്ലാ ഇടവകളിലും ആവശ്യമാണല്ലോ. നമ്മുടെ കല്ലൂർക്കാടിനെ സംബന്ധിച്ച് അച്ഛൻ ഒരു വർഷം അസിസ്റ്റൻ്റ് വികാരിയായും 3 വർഷം വികാരിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഈ മഹത്തായ സേവനങ്ങൾക്കെല്ലാം ഞങ്ങൾ ഒത്തിരി നന്ദിയുള്ളവരാണ്. ഒരു വികാരി എന്നതിലും ഉപരി അച്ഛൻ ഈ ഇടവകയെ ഒരു കുടുംബമായി കോർത്തിണക്കി കൊണ്ടുപോകുവാൻ വളരെയേറെ വളരെയേറെ ശ്രമിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഈ പ്രയത്നം എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അച്ഛൻ ഈ ഇടവകയിൽ വന്ന ശേഷം നമ്മുടെ ഭക്തസംഘടനകൾ എല്ലാം തന്നെ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നുണ്ട്. പല സംഘടനകളും ഒരു മന്ദഗതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അച്ഛൻ ഡയറക്ടറായിരുന്നുകൊണ്ട് ഈ സംഘടനകളെല്ലാം വളരെ നല്ല രീതിയിൽ പുരോഗമിപ്പിച്ചു. കൂടാതെ അമ്മമാരുടെ സംഘടനയായ മാതൃദീപ്തി ഇന്നത്തെ ഈ നിലയിൽ പോയെങ്കിൽ അതിൻ്റെ പിന്നിൽ മുഴുവൻ നമ്മുടെ വികാരിയച്ഛൻ്റെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. രൂപതയിലും കൊറോണയിലുമെല്ലാം സ്ഥാനങ്ങൾ കിട്ടിയെങ്കിൽ അതിന് നല്ലൊരു നേതൃത്വം നമ്മുടെ അച്ഛൻ നൽകിയതായിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ മാനേജർ എന്ന നിലയിൽ നമ്മുടെ സ്കൂളിൻ്റെ പഠന കാര്യങ്ങളിലാണെങ്കിലും കായിക കാര്യങ്ങളിലാണെങ്കിലുമെല്ലാം അച്ഛൻ ഒത്തിരിയേറെ പങ്ക് വഹിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾക്ക് വളരെ പ്രോത്സാഹനം തന്നിട്ടുള്ളതാണ്. അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആഗ്രഹിക്കുക, പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക, അപ്പോൾ എല്ലാ കാര്യങ്ങളും വിജയമായി തീരുമെന്ന് പറയാറുണ്ട്. പ്രാർത്ഥനയിൽ അച്ഛന് നല്ല തീക്ഷ്ണതയുള്ള ആളാണ്. നമ്മുടെ കൊച്ചച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ കുറച്ച് നാളുകൾ മാത്രമേ നമ്മുടെ പള്ളിയിൽ സേവനം അനുഷ്ഠിച്ചുള്ളൂ എങ്കിലും വികാരിച്ചനോട് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലും വളരെയേറെ നല്ല രീതിയിൽ നയിക്കാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഈ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. പൗരോഹിത്യം എന്നത് ധാരാളം വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വെല്ലുവിളികളെയെല്ലാം നേരിട്ടുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുവാൻ നമ്മുടെ രണ്ടച്ഛന്മാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അച്ഛന്മാർ പോകുന്ന ഇടവകകളിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അവർക്ക് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോലെ അതിനുവേണ്ട ദൈവകൃപയും ഞങ്ങൾ യാചിക്കുന്നു. അച്ഛന്മാരുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെക്കൂടി ഓർക്കണമെന്നും ഞങ്ങൾ അച്ഛന്മാർക്ക് വേണ്ടി കുർബാനയിൽ പ്രാർത്ഥിക്കുന്നതാണെന്നും വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ അച്ഛന്മാരുടെ ഈ യാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട്.